ഈ രാഷ്ട്രപതിയുടെ പരിപാടി ഇപ്പം നടന്നു. അപ്പോൾ അവിടെ മേയറെ ഒഴിവാക്കി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
അല്ല, ഒഴിവാക്കിയതെന്ന് വെച്ചാൽ രണ്ട് പ്രതികരണമാണ്. ഒന്ന്, ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും തീരുമാനിക്കുമ്പോൾ എത്ര ഉന്നതമായ ഓഫീസാണെങ്കിലും മര്യാദ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ മേയർ എന്ന് പറയുന്നയാൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതിയോടൊപ്പം ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ്, വലിപ്പം കുറവാണ്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നൊക്കെ പറയുന്ന ചെറിയ ആൾക്കാരാണെന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്നാല് ദിവസം മുമ്പേ തീരുമാനിച്ചിട്ട് ഒഴിവാക്കി നമ്മളറിയിക്കണം, അല്ലെങ്കിൽ ആ കോളേജ് മാനേജ്മെൻറ്റിനെ അറിയിക്കണം. ഇത് ഞാനിവിടെ രാവിലെ പത്രം വായിക്കുമ്പോൾ ആ പത്രത്തിൻ്റെ പരസ്യത്തിൽ എൻ്റെ ഫോട്ടോ കാണുന്നില്ല. എന്നെ നേരത്തെ വിളിച്ചതാണ്. അപ്പം ഞാൻ വേഗം സിസ്റ്റർ ടെസ്സെ വിളിച്ചു, അവിടുത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറെ. ഇതെന്താ സിസ്റ്റർ എൻ്റെ പേ ഫോട്ടോ മാത്രം ഒഴിവാക്കിയേക്കണത്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല സാറുണ്ട് സാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ പ്രോഗ്രാം നടത്തുന്ന ആൾ പറയുകയാണ് ഉണ്ട് ഉണ്ട്, ഞങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാണ്, സാറുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അത് ഞങ്ങൾ വിട്ടുപോയായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ കൺഫേം ചെയ്ത് വിളിക്കാൻ പറഞ്ഞു. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചിട്ട് പറയുകയാണ് ലാസ്റ്റ് മിനിറ്റ് രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്ന് ഒഴിവാക്കി. മിനിസ്റ്റർ ഇൻ വെയിറ്റിംഗ് വന്നപ്പോൾ എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ വി എൻ വാസവൻ മിനിസ്റ്റർ വന്നപ്പോൾ എന്നെ ഒഴിവാക്കി. അപ്പം ഞാനതിൽ നിന്ന് മനസ്സിലാക്കണം എന്താ, സി പി എമ്മിൻ്റെ ഒരു മന്ത്രി വന്നപ്പോൾ സി പി എമ്മിൻ്റെ ഒരു മേയറാക്കി എന്നെ മാറ്റി. അങ്ങനെയാണോ നമ്മൾ ഭരണഘടനാ സ്ഥാപനങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്? അപ്പോൾ ഇതൊക്കെ ഒരു ഒരു സമീപനത്തിൻ്റെയും കൂടി പ്രശ്നം. ഒന്ന് മര്യാദയുടെ, രണ്ട് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി കൂടുതൽ അധികാരങ്ങൾ കിട്ടണം എന്ന് ഭരണഘടന വിവക്ഷിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള ഇവരുടെ സമീപനം. മൂന്ന്, ഇത് ഒറ്റപ്പെട്ടതല്ല. ഞാൻ കഴിഞ്ഞ തവണ പ്രതികരിച്ചില്ല. പ്രധാനമന്ത്രി ഷിപ്പ്യാർഡിൽ വന്നു. ഞാൻ അവിടുത്തെ ട്രേഡ് യൂണിയൻ ഭാരവാഹിയാണ് വർഷങ്ങളായിട്ട്. അവരിതേപോലെ തന്നെ എന്നെ ഉൾപ്പെടുത്തി അയച്ചു. നാല് പേരെ സ്റ്റേജിൽ പാടുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ഇങ്ങനെ ഞാൻ മനസ്സിലാക്കണ ഇങ്ങനെയാണ് ഇപ്പം. അതായത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പ്രൈം മിനിസ്റ്റർ, കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി ഉണ്ട്, അപ്പോൾ സി പി എം, അപ്പോൾ പിന്നെ കോൺഗ്രസിൽ നിന്ന് ഹൈബി ഈഡൻ, ഇങ്ങനെ, അപ്പോൾ മേയർ അങ്ങ് ഒഴിവാക്കി. ഇങ്ങനെയല്ലല്ലോ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്. പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത് ഇവർ ഇവരുടെ ഒപ്പം നാലുപേര് ഇരിക്കുള്ളെങ്കിൽ ഇവർ ആദ്യമേ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി, ഈ ആളുകളോടും അത് തന്നെ പറഞ്ഞാൽ മതി, ഞങ്ങളെ വെറുതെ ക്ഷണിച്ച് കുഴപ്പത്തിലാക്കണ്ടല്ലോ. മറ്റൊന്ന്, ഇതിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യം, ഈ ഒരൊറ്റ സംഭവം മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ സംഭവം നടക്കുന്നു. ഇൻകം ടാക്സ് ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് നിർമ്മല സീതാരാമൻ മിനിസ്റ്റർ വന്നിട്ട് ഒറ്റയ്ക്ക്, അത് എം പിയെ വിളിച്ചില്ല. ഞാൻ എം പിയോട് ചോദിച്ചു, അറിഞ്ഞിട്ട് പോലും ഇല്ല എം പി. അപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഇവരുടെ ഒരു സമീപനമാണ്. അപ്പോൾ ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ഈ സമീപനം വ്യക്തമാക്കുന്നത് നല്ലതാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കേന്ദ്രീകരണത്തിൽ മാത്രം വിശ്വസിക്കുന്ന ആളുകൾ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത്. എൻ്റെ അഭിപ്രായത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കേന്ദ്രം മാത്രം മതിയല്ലോ, ഈ ത്രീ ടയർ വേണ്ടല്ലോ, ഞങ്ങൾ മാത്രം ഇന്ത്യയിൽ ഭരിച്ചാൽ മതി എന്ന് തീരുമാനിച്ചാൽ പിന്നെ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരും രാഷ്ട്രപതിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും മാത്രം എല്ലാ പരിപാടിയിലും പങ്കെടുത്താൽ പോരെ. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയുടെ പ്രശ്നം. ഭരണഘടനയുടെ സ്പിരിറ്റ് എന്താണ് എന്ന് ഭരണഘടനാ സ്ഥാപനത്തിലെ ഓഫീസുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് സീ ഗൗരവമായ ഇന്ത്യയുടെ ഒരു പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇന്ത്യക്ക് പുറത്ത് നഗരങ്ങൾ, നഗരങ്ങളുടെ മേയർമാർക്ക് വലിയ അധികാരങ്ങളും ബഹുമതിയുമുള്ളൊരു കാലത്ത് തങ്ങൾക്കിഷ്ടമല്ലാത്ത, തങ്ങളോട് രാഷ്ട്രീയമായി വിയോജിപ്പുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ ഒഴിവാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയാൽ, ഞാനിപ്പോൾ ഇത് രാഷ്ട്രപതിയുടെ കാര്യത്തിലല്ല, ഞാൻ നേരത്തെയുള്ള സംഭവങ്ങളും കൂടി പറയുകയാണ്. സ്വാഭാവികമായി ഇതിൻ്റെ അർത്ഥം എന്താ? അപ്പം ഞാൻ ചെയ്യുന്നൊരു സമീപനം എന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ രാഷ്ട്രപതി വന്നപ്പോൾ ഗവർണറെ കൂടാതെ രണ്ട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ടായുള്ളൂ. ഒന്ന് ആദരണീയനായ മുഖ്യമന്ത്രി, പിന്നെ ഒന്ന് ഞാനായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പ്രധാനമന്ത്രി വന്നപ്പോൾ ഞാനും അങ്ങ് ഒഴിവാക്കി. പ്രധാനമന്ത്രി തിരിച്ചു പോയപ്പോഴും ഞാൻ പോയില്ല. ഇത്തവണ രാഷ്ട്രപതി വന്നപ്പോഴും ഞാൻ പോകുന്നില്ല, തിരിച്ചു പോകുമ്പോഴും ഇല്ല. അപ്പം നമ്മളും അത്ര റെസ്പെക്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയ്യുന്നത്, അതാ ഞാൻ പറഞ്ഞത്, ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ സ്പിരിറ്റിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഞാൻ പറയുന്നത് ഇത് പൊതുജനങ്ങൾ മുഴുവൻ കാണട്ടെ എടുക്കുന്ന സമീപനങ്ങൾ, എന്നിട്ട് അവർ തീരുമാനിക്കട്ടെ.
ഇതിപ്പോൾ പ്രോട്ടോകോളിനെ കുറിച്ച് ധാരണ ഇല്ലാത്തതുകൊണ്ടല്ല എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ്.
അല്ല, പ്രോട്ടോക്കോളിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം ഗസ്റ്റ് ഹൗസിൻ്റെ മുമ്പിൽ ഒരു പ്ലേ ഒരു നെയിം പ്ലേ ഉണ്ട്. നിങ്ങളെപ്പോഴും പോണ സ്ഥലമായതുകൊണ്ട് ഞാൻ പറയുക, നിങ്ങൾ നോക്കിക്കോ അതുമേ, അതിൽ മൂന്ന് പേരെ പേരുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ ഓർ വി എസ്, ഞാൻ മറന്നുപോയി, രണ്ട് രണ്ടുപേരും പേരുണ്ടെന്ന് തോന്നുന്നു. എസ് ശർമ്മ അന്നത്തെ അവിടുത്തെ മന്ത്രി, മൂന്ന് മേഴ്സി വില്യംസ്. ഒരു എം എൽ എയുടെയും എം പിയുടെയും ഒന്നും പേരില്ല. നിങ്ങൾ പഴയ ഏത് സംഭവങ്ങൾ നോക്കിക്കോ ഈ സിറ്റിയിൽ മേയർ എന്ന് പറഞ്ഞാൽ ഒരു, നിങ്ങൾ സോമസുന്ദര പണിക്കരുടെ കാലം മുതൽ ഞാൻ പത്രം വായിക്കുന്ന, ഗവർണർ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ആ കോട്ടിട്ട് ശ്രീ സോമസുന്ദര പണിക്കർ നിന്ന് സ്വീകരിക്കുന്ന നമ്മൾ കാണുന്ന, അതിലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിൽ വെള്ളം ചേർത്തുകൊണ്ടിരിക്കുക പ്രോട്ടോക്കോളിൽ പോലും. ഞാൻ പിന്നെ ഈ പ്രോട്ടോക്കോൾ ചർച്ചയ്ക്കൊന്നും പോകാത്തതെന്താ വെച്ചാൽ, ഏത് പ്രോട്ടോക്കോൾ നമ്മളിത് ഇതിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണ മനുഷ്യൻ. എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു സ്ഥാപനത്തെയാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അല്ലേ? ഇപ്പോൾ എക്സിക്യൂട്ടീവിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന, സംസ്ഥാന നിയമ ഗവൺമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന മൂന്ന് പേരവിടെ ഉണ്ട്, അല്ല രണ്ട് പേരവിടെ ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കേന്ദ്രമന്ത്രിയുണ്ട് രാഷ്ട്രപതി വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ തേർഡ് ടയറിലുള്ളൊരു ഒരു സ്ഥാപനത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്, അങ്ങനെ എടുത്താൽ മതി, നിങ്ങൾ പ്രോട്ടോകോൾ എടുക്കണ്ട, ആ ആളെ അവിടെ ഉൾപ്പെടുത്തണ്ടേ, അതാണ് അതിൻ്റെ സംഗതി.
ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ ഈ സംഭവങ്ങൾ? മുൻപൊന്നും മുൻപ് കാലത്ത്.
ഇല്ല, ഞാൻ ഈ ഞാൻ മേയറായതിനു ശേഷം ഇപ്പം ഈ അടുത്ത കാലത്താണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം എനിക്ക് പറയേണ്ടി വരും, കോൺഗ്രസ് ഗവൺമെൻറ്റുകളുള്ളപ്പോൾ വളരെ, അപ്പോഴും നമ്മൾ പ്രതിപക്ഷത്തൊക്കെയല്ലേ, ഇപ്പോൾ ഈ ഒരു ഒക്കെ ഇരിക്കുമ്പോൾ പ്രതിപക്ഷത്താണ്, വളരെ ബഹുമാനപൂർവ്വം ഞാൻ പ്രൊഫസർ മേഴ്സി വില്യംസിനോടൊപ്പം ശ്രീ എ കെ ആന്റണിയെ കാണാൻ പോയിട്ടുണ്ട്. പല പല സന്ദർഭം അവരെല്ലാവരും, പ്രധാനമന്ത്രിയെ കാണാൻ ഞാൻ ശ്രീ ടോണി ചമ്മണിയോടൊപ്പം പോയിട്ടുണ്ട്. അന്നൊന്നും ഇത്തരം ഇത്തരം സംഭവങ്ങളില്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത് ഇത് ഇവരുടെ ഒരു പൊതുവായ സമീപനമാണെന്ന്.
കേന്ദ്രത്തിന്റെ തന്നെ ഒരു ഇടപെടൽ തന്നെയായിരിക്കും.
എനിക്കറിയില്ല, ഞാനിപ്പോൾ എങ്ങനെ തെളിവില്ലാത്തൊരു കാര്യത്തെപ്പറ്റി പറയുന്നത്. പക്ഷേ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ആളുകൾ തീരുമാനിക്കട്ടെ. ആളുകളുടെ അല്ല, കോളേജിൽ എനിക്കാകെ കോളേജുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മളൊന്ന് അറിയിക്കാം, നിങ്ങൾ ഇങ്ങനെ ഒഴിവാക്കി എന്നുള്ളത് ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
കോളേജിന് പറ്റിയിരിക്കുന്ന ഒരു തെറ്റ് അതല്ലല്ലോ. കോളേജ് അവസാനമാണ് വിളിച്ചത്.
അല്ല, ഞാൻ അങ്ങോട്ടല്ലേ, അപ്പോഴും കോളേജ് ഇങ്ങോട്ടല്ല, ഞാൻ അങ്ങോട്ടാണ് വിളിക്കുന്നത്.
ആ.
പിന്നെ ഞാനിപ്പോൾ നമ്മുടെ അടുത്ത് കിടക്കുന്നൊരു കോളേജിനോട്, പല കാര്യങ്ങളുമായിട്ട് സഹകരിക്കുന്നൊരു കോളേജിനോടൊന്നും കോർപ്പറേഷൻ ഏറ്റുമുട്ടേണ്ട കാര്യമില്ല. പക്ഷേ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇതിപ്പോൾ നോക്കിയാൽ ഒരു നൂറാം വർഷത്തിൽ പ്രതിഭാധനരായ ഒരുപാട് ആളുകൾ പഠിച്ചൊരു സ്ഥാപനം, സാക്ഷാൽ ഗൗരിയമ്മയും എത്രയോ മഹതികളും പഠിച്ചൊരു സ്ഥാപനം. അപ്പം അങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു നൂറാം ഒരു അതിലൊരു കറുത്ത ഏട് പോലെ ആയില്ലേ ഇത്.